kanayile kalyanam. പരിശുദ്ധ അമ്മ അവിടുത്തെ പുത്രനായ ക്രിസ്തു വഴി മനുഷ്യരിലേക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ ചൊരിയും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മറിയത്തിന്റെ വാക്കുകൾ അനുസരിച്ച് പുത്രനായ ക്രിസ്തു കാനായിലെ കല്യാണ വീട്ടിൽ ആദ്യമായി പ്രവർത്തിച്ച അത്ഭുതം.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ.
ശാലോം ശാലോം, വരൂ വരൂ.
ഇതാരാണ്?
ജസിയായ്ക്ക് മനസ്സിലായില്ലേ? ഇത് മേരിയുടെ മകൻ യേശുവാണ്.
ഏ, യേശുവോ?
യേശുവേ, നീ ഈ അമ്മയെ ഓർക്കുന്നുണ്ടോ?
എങ്ങനെ മറക്കാൻ കഴിയും? കുഞ്ഞുനാളിൽ എൻ്റെ അപ്പനോടൊപ്പം ഈ വീട്ടിൽ ഞാൻ മരപ്പണി ചെയ്യാൻ വന്നിട്ടുള്ളതല്ലേ?
യേശുവേ, ഇവരൊക്കെ
എൻ്റെ ശിഷ്യന്മാരാണ്.
എല്ലാവർക്കും ശാലോം. യേശുവേ, നിന്റെ അമ്മ നേരത്തെ ഇവിടെ എത്തിയത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായി. കാരണം ഈ കല്യാണ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മേരി നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്ന് വേഗം വാ മോനെ.
എന്താ അമ്മേ, എന്താ?
എന്റെ മോനോട് വളരെ അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ട് ഈ അമ്മയ്ക്ക്.
എന്താണെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഈ മോനോട് പറയാമല്ലോ. അമ്മ പറയേ.
മോനെ, ഈ കല്യാണ വീട്ടില് വലിയ ഒരു കുറവ് സംഭവിച്ചതായി ഈ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എത്രയും വേഗം എന്റെ മോൻ ആ കുറവ് പരിഹരിക്കണം. ഇല്ലെങ്കിൽ ഈ വീട്ടുകാർ വിരുന്നുകാരുടെ മുന്നിൽ അപമാനിതരാകും.
ഈ വീട്ടിൽ സംഭവിച്ചിരിക്കുന്ന കുറവെന്താണമ്മേ?
ഇവിടെ വീഞ്ഞു തീർന്നിരിക്കുന്നു.
സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല.
എന്താ?
ഗൃഹനാഥ ജെസിയ ഭയങ്കര കരച്ചിലാണ്. ഹാബാനും മണവാളനും ഒന്നും മിണ്ടാതെ വിഷമിച്ച് അവിടെ ഇരിപ്പുണ്ട്. മേരി അവരോട് സംസാരിക്കണം. ഈ കല്യാണ വീട്ടില് പെട്ടെന്ന് വീഞ്ഞു തീർന്നു പോയതാണ് ഇതിനൊക്കെ കാരണം.
ആരും വിഷമിക്കണ്ട. എല്ലാത്തിനും പരിഹാരമായവൻ ഈ കല്യാണ വീട്ടിൽ സംഭവിച്ചിരിക്കുന്ന വലിയ കുറവിന് പരിഹാരം കാണാൻ പോകുന്നു.
നീ എന്തൊക്കെയാ മേരി പറയണത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എല്ലാം സാവധാനം മനസ്സിലാവും. അതിനു മുമ്പ് ഇവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ.
നിന്റെ അമ്മ പറഞ്ഞത് നീ പറയുന്നത് പോലെ ചെയ്യാനാണ്. പറയൂ, എന്താ ചെയ്യേണ്ടത്?
ആ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ.
കൽഭരണികൾ തോറും വെള്ളം കോരി നിറച്ചു ഭൃത്യന്മാർ. ഇരുകരവും ഉയർത്തി യേശു പ്രാർത്ഥനയോടെ നിൽക്കുകയായി. ദൈവിക സമയം, സ്വർഗീയ സമയം, മഹത്വമറിഞ്ഞാദ്യ ദിവ്യാത്ഭുതം.